Hi friends, welcome to your new YouTube channel Uppu Vellam. എൻ്റെ പേര് സുജൻ.
എൻ്റെ പേര് ടോമി. ബ്രോ എന്ത് പറ്റി? മണ്ണ് അത് ബ്രോ വാച്ച് ഓടുന്നില്ല.
എന്താ പറയുക ലേറ്റ് അവനാണോ നീ ഓടി വന്നോ? ആ പറ.
Hi friends, welcome to our new YouTube channel Uppu Vellam. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പോൾ വരൂ ഫ്രണ്ട്സ്, നമുക്ക് ഞണ്ടുകളുടെ നാട്ടിലേക്ക് പോവാം.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞണ്ടുകളുടെ നാട്ടിലോട്ട് പോയാലോ? ഇതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി വീഡിയോ കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ വഞ്ചി കടലിറക്കിയിരിക്കുകയാണ്.
ഡേയ് തുഴഞ്ഞു പോകുന്ന സെറ്റപ്പേ ഉള്ളാട്.
തുഴഞ്ഞാലേ ഉള്ളു ബ്രോ. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവസാനം വരെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുക. ബ്രോ എങ്ങനെയുണ്ട്?
പൊളിച്ചു ബ്രോ.
ആണോ ബ്രോ, ഇന്നെങ്ങനെ എത്തുമോ?
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പുതിയ മോഡൽ എഞ്ചിൻ എടുക്കാമെന്ന്, നീ കേട്ടില്ല. പിന്നെ നമ്മളിത്തിരി നൊസ്റ്റാൾജിയുടെ ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകുന്നത്.
ഗായ്സ്, നിങ്ങൾ കണ്ടോ, ഇതാണ് ഗായ്സ് കരിമുടി വെള്ളം എന്ന് പറയും. കരിമുടി വെള്ളം എന്ന് പറയുമ്പോൾ ഏറ്റവും പഴയകാലമുള്ളതാണ് കേട്ടോ. അതായത് 90സിലൊക്കെ ഇതിലാണ് മീനൊക്കെ പിടിച്ചത്. അതായത് വലിയ വലയും രണ്ട് സൈഡ് കയറൊക്കെ ആയിട്ട് ഒരു 30-40 ആൾക്കാർ ഒരുമിച്ച് വലിക്കുന്നതാണ്. ചെമ്മീൻ സിനിമയിലെ കണ്ടാണ് ഗായ്സ്, അങ്ങനത്തെയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ അവിടെ ഉണ്ട്, പക്ഷെ വലുതായിട്ട് കാണാൻ ചാൻസ് കുറവാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കടലിൽ ചാടുമ്പോൾ കണ്ണാടിയില്ല ഗൈസ്. അപ്പോൾ ആ കണ്ണാടി വെച്ചിട്ട് കടലിൽ ചാടി കൈ കൊണ്ട് മീൻ പിടിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഇത് വല കൊണ്ടും അല്ലാതെ ഗ്ലാസ് മാത്രം വെച്ച് കൈ കൊണ്ട് പിടിക്കുന്ന സെറ്റപ്പാണ്. ഗ്ലാസ് വെച്ചിട്ട് രണ്ടാൾക്കാർ ചാടിയിട്ടുണ്ട്. ഇത് കൈ കൊണ്ട് മീൻ പിടിക്കുന്ന സെറ്റപ്പാണ്.
ബ്രോ കുറച്ചുകൂടി അടുത്ത് പോണേ.
നിങ്ങൾ
ഇത് കാണുന്നില്ല, വീടിന്റെ നോക്കണം, അതുകൊണ്ട് കാണാൻ.
ആ ശരി ശരി.
രണ്ടിന് പോയതാ.
ആ ഇല്ലാടാ, നമ്മളെ യൂട്യൂബ് ചാനൽ അപ്പൊ വീഡിയോ എടുക്കാനായിട്ട്.
ഓ
ഫ്രണ്ട്സ്, നമ്മുടെ ചേട്ടൻ നീന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ നമ്മൾ പിക്ക് ചെയ്യാൻ പോവുകയാണ്. നോക്കൂ, ചേട്ടൻ നമ്മൾ രക്ഷിക്കാൻ പോറാണ് കേട്ടോ.
മരം കിട്ടാ.
ആ എന്നിട്ട് വലിയ രക്ഷ പൊളിച്ചാണ് വാഗിയിൽ മൊയിന്തോണ ആളില്ലല്ലേ.
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഏകദേശം തുഴഞ്ഞ് ഇപ്പോൾ 1 കിലോമീറ്ററോളം വന്നിട്ടുണ്ട്. ഈ സ്പോട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഞണ്ടിന് വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോ ഞണ്ട് പിടിക്കാൻ പോകുന്നത് ഇതിലാണ് കേട്ടോ. ഇതിനെ നമ്മൾ വളയമെന്നാണ് പറയുന്നത്. ഇതിന് മൊത്തം 3 വളയമുണ്ട് ഗൈസ്. നമുക്ക് ഇതെടുക്കാം.
അപ്പോൾ ഇതാണ് വളയം. അപ്പോൾ ഇതിൽ നമ്മൾ ഞണ്ടിനായിട്ട് മീൻ കെട്ടിയിരിക്കുകയാണ്. ഇത് അയലാണ് കേട്ടോ. അപ്പോൾ അയല നമ്മൾ ചെറു കഷ്ണങ്ങളായി കെട്ടിയിരിക്കുകയാണ്.
ഇതാണ് ചെറിയ കഷ്ണം.
ഒരു ഫ്ലോയിലൊന്ന് ബ്രോ ഇട്. അപ്പോൾ തുടങ്ങല്ലേ? ആദ്യം കയർ മൊത്തം റിലീസ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം കരയിൽ നിന്ന് ഒരു 200-300 മീറ്റർ അകലാണ് നിൽക്കുന്നത്. കാരണം കറക്റ്റ് ഇവിടെയാണ് ഞണ്ടുകൾ കാണാൻ സാധ്യത എന്ന് പറഞ്ഞത് നമ്മുടെ ചേട്ടനുണ്ടേ. ചേട്ടനെ പറയാം, ചേട്ടൻ കടലാണ് പണിക്ക് വന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞാണ്, ചേട്ടൻ്റെ പേര് ഗ്രേസൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഫുൾ സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ വഞ്ചി തന്നത് നമ്മുടെ ഫ്രണ്ടാണ്, അച്ചു എന്ന് പറയും. അവനാണ് മരം തന്നത്.
മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാം റെന്റിലാണ്.
ക്യാമറ എന്തിനാണ് കേട്ടോ, ക്യാമറ ഗോപ്രോ നമ്മള് വെള്ളയാണെന്ന് എടുത്താണ് കേട്ടോ ഒരു ചേട്ടനെ തന്നെ. മൊത്തം കടമാണ്, ഇങ്ങനെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യത്തെ വളയം നമ്മൾ ഇടുകയാണ്. അപ്പോൾ ഞണ്ട് കിട്ടുന്ന പ്രാർത്ഥിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യത്തെ കിട്ടുന്നില്ല, അപ്പോൾ രണ്ടാമത്തെ വളയം ഇടുകയാണ്. നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ആദ്യം മൊത്തം റിലീസ് കയർ മൊത്തം.
എനിക്കറിയാടേ.
ആ എന്നാ ചുമ്മാ പറഞ്ഞത് ഗൈസ്. കണ്ടു, ഇതാണ് നമ്മുടെ നാട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ എവിടെയാണ്? പെട്ടെന്ന് ആവട്ടെ ബ്രോ, ചാർജൊക്കെ വളരെ കുറവാണ്. നടക്കുമോ? സാർ പറഞ്ഞ പറ്റിയ പണിക്ക് പോകാനായിട്ട്.
ആ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എൻ്റെ ഇതിടാൻ പോവാണ് വളയം.
ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കണം, എൻ്റെത് പച്ചയാണ്, നിൻ്റെത് ഏത് കളറാണ്?
എൻ്റെ അടുത്ത് വെള്ള വെള്ള.
പച്ചയാണ്, വെള്ള. അപ്പോൾ ഏതിലാണ് കിട്ടുമെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഇട്ടതിലാണോ ഇവ ഇട്ടതിലാണോ, ആർക്കാണ് ലക്കെന്നറിയാമല്ലോ.
ഫ്രണ്ട്സ്, അപ്പോൾ അവസാനത്തെ വളയമാണ്. നമ്മൾ മൊത്തം മൂന്നെണ്ണം കൊണ്ടുവന്നു. അപ്പോൾ ഒന്ന് ഞാനിട്ട്, ഒന്ന് ഫ്രണ്ട് ഇട്ട്. അപ്പോൾ അതും ഫ്രണ്ടിന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ലക്ക് എങ്ങനെ നോക്കാം.
അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അടി വെച്ച് വാങ്ങിച്ചതാണ്. ഇതിലൊരു പച്ച കാണുന്നതുകൊണ്ട് ഞാൻ ഇടാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ രണ്ട് പച്ചകളും ഞാനാണ് ഇട്ടിട്ടുള്ളത്.
Okay throw.
ഇവിടെ ഇടണം, ഇവിടെ ഇടണം.
ആ കര എറിഞ്ഞു, കര എറിഞ്ഞു. ഫ്രണ്ട്സ്, ഇപ്പോൾ മൂന്ന് വളയം നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, കാരണം ഞണ്ട് വരണ്ടേ. ഒരു 10 മിനിറ്റ് ശേഷം കാണാം. എണീക്കണേ എണീക്കണേ, 10 മിനിറ്റ് കഴിഞ്ഞ് വളയം വലിക്കണ്ടേ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇവിടെ ഒരുപാട് സമയം കിടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് തന്നെ ഒരു ബോറടിക്കും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം കൂടി അങ്ങോട്ട് കാണിക്കാത്തത്. ഫ്രണ്ട്സ്, അതാ വളയം വലിക്കാൻ പോവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യത്തെ വളയം വലിക്കാൻ പോവാണ്. ഞണ്ടുണ്ടെന്ന് നോക്കാം.
ആ, ഇത് ഞാൻ ഇട്ടതാണ് ഫ്രണ്ട്സ്. ഇത് ഞാൻ ഇട്ടതല്ല ഫ്രണ്ട്സ്.
വളരെ ശോകമാണ്, ഞണ്ടില്ല കേട്ടോ.
കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഇതിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, രണ്ടാമത്തെ വളയം വലിക്കാൻ പോവാണ്, നോക്കാം.
ഇത് ഉറപ്പായിട്ട് കാണും, ഇത് ഞാൻ ഇട്ടതല്ലേ.
Yes yes, got it.
Yes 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 yes.
Friends, കാണുന്നുണ്ടോ? രണ്ട് ഞണ്ട് ഇട്ടിട്ടുണ്ടോ? അതെല്ലാം ചെറുതാണ്, അല്ല കുഴപ്പമില്ല.
എടാ, നീ കുറ്റം പറയുന്ന മാത്രം കാണുമല്ല ഫ്രണ്ട്സ്. ഞാൻ ഇട്ടതാണിത്. ഇതാണ് ലക്കെന്ന് പറഞ്ഞ.
അപ്പോൾ രണ്ട് ഞണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചെറുക്കന്മാര് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്.
അപ്പോൾ ഇവരെ നമുക്ക് അകത്തിടാം. താഴെ വെച്ചോ, ഇരിക്കണം, അങ്ങനെ വെച്ചോ.
ഇവർ ഓടിക്കണം.
ഓടത്തില്ല വെച്ചോ, ഓടി അവിടെ ഓടിയിട്ട് പിടിക്കാം നമ്മൾ. ഫ്രണ്ട്സ്, അപ്പോൾ അവസാനത്തെ വള നമ്മൾ വലിക്കുകയാണ്. ഒരു ഫാസ്റ്റ് ആയിട്ട്, ഫാസ്റ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഞണ്ട് ഇറങ്ങിപ്പോ. ആ ഒരു ഞണ്ട് ഇട്ടിട്ടുണ്ട് കാശ്, ഒരു ഞണ്ട് കിട്ടി കേട്ടോ. ആ ഓടണം ഓടണം ഓടിക്കണം ബ്രോ. രണ്ട് വള നീ വിളിച്ചാണല്ലോ രണ്ട് കിട്ടിയേ, ലക്കെന്ന് പറയുന്നത്.
അതാണ് ബ്രോ ലക്കെന്ന് പറഞ്ഞ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ, ഇപ്പോൾ ഒന്നാണ്, രണ്ടിന് പോയതാണ്, ഒന്നും കിട്ടിയില്ല, പക്ഷെ നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ കാണാൻ ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനി പ്രതീക്ഷിക്കുന്നു.